ഇറാന്റെ ആണവ പദ്ധതികളുമായി ബന്ധപ്പെട്ട് സുപ്രധാനമായ വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇറാന്റെ ആണവ പദ്ധതികളുമായി ബന്ധപ്പെട്ട് അമേരിക്കയും ഇറാനും ഒമാൻ തലസ്ഥാനമായ മസ്കറ്റിൽ വെച്ച് ചർച്ചകൾ നടത്തുമെന്ന് തീരുമാനമായിരിക്കുകയാണ്. ഇതിനിടെ റഷ്യൻ തലസ്ഥാനമായ മോസ്കോയിൽ വെച്ച് ചൈനയും റഷ്യയും ഇറാനും ഇറാന്റെ ആണവ പദ്ധതികളുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇന്ന് തുടങ്ങുകയാണ്. മോസ്കോയിൽ വെച്ച് സുപ്രധാനമായ ചില പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്നാണ് പൊതുവെ പ്രതീക്ഷിക്കുന്നത്. ചൈനയും റഷ്യയും ഇറാന്റെ ആണവ പദ്ധതികളുമായി എടുത്ത നിലപാട് ഇസ്രായേലിനും അമേരിക്കക്കും കനത്ത തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. വാക്കിന് സ്ഥിരതയില്ലാത്ത ട്രംപുമായി ആണവ പദ്ധതികളുടെ പേരിൽ ഇനി ചർച്ചയ്ക്കില്ല എന്ന് ഇറാൻ നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. പക്ഷേ മധ്യസ്ഥരുടെ മുഖാന്തരം അമേരിക്കയുമായി ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന് ഇറാൻ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. എന്തായാലും അവസാനം ഇപ്പോൾ america ഇറാന്റെ നിലപാടിലേക്ക് വന്നിരിക്കുകയാണ്. ഒമാൻ തലസ്ഥാനമായ മസ്കറ്റിൽ വെച്ച് അടുത്ത ശനിയാഴ്ച അമേരിക്കയുടെയും ഇറാന്റെയും ഉന്നതരായ ഉദ്യോഗസ്ഥർ തമ്മിൽ ഇറാന്റെ ആണവ പദ്ധതികളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ചർച്ച നടക്കുമെന്നാണ് അമേരിക്കയും ഇറാനും ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. പന്ത് അമേരിക്കയുടെ കോർട്ടിലാണ്. america എന്ത് നിലപാടാണ് ഇറാന്റെ ആണവ പദ്ധതികളുമായി ബന്ധപ്പെട്ട് സ്വീകരിക്കുന്നത് എന്ന് കാത്തിരുന്നു കാണാമെന്നാണ് ഇറാൻ വിദേശകാര്യമന്ത്രിയായ അബ്ബാസ് അറാഖ്ചി പ്രതികരിച്ചിട്ടുള്ളത്. ലിബിയയുമായി ഉണ്ടാക്കിയ കരാർ പോലെ ആണവ പദ്ധതികൾ പൂർണ്ണമായും നിർത്തിവെച്ചുകൊണ്ടുള്ള ഒരു കരാർ അമേരിക്കയുമായി ഇറാൻ ഒരിക്കലും ഉണ്ടാക്കില്ല എന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി ഒരിക്കൽ കൂടി ആവർത്തിച്ചിരിക്കുകയാണ്. ഇറാന്റെ ആണവ പദ്ധതികളുമായി ബന്ധപ്പെട്ട് വരുന്ന ശനിയാഴ്ച ഒമാൻ തലസ്ഥാനമായ മസ്കറ്റിൽ വെച്ച് നടക്കുന്ന ചർച്ച പരാജയപ്പെടുകയാണ് എങ്കിൽ ഇറാൻ അതിഗുരുതരമായ പ്രത്യാഘാതങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്നാണ് American president Donald Trump Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സാന്നിധ്യത്തിൽ ഇറാന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അമേരിക്കയും ഇറാനും ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു കരാറിൽ ഇറാൻ ഒപ്പിടില്ല എന്നത് 100% ഉറപ്പുള്ള കാര്യമാണ്. സ്വാഭാവികമായും america വാശി പിടിക്കുകയാണ് എങ്കിൽ മസ്കറ്റിൽ വരുന്ന ശനിയാഴ്ച നടക്കുന്ന ചർച്ച പൂർണ്ണമായും പരാജയപ്പെടും. ആണവായുധം നിർമ്മിക്കാൻ തങ്ങൾക്ക് ഉദ്ദേശമില്ല എന്നും സിവിലിയൻ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ഇറാന്റെ ആണവ പദ്ധതികൾ എന്നുമാണ് ഇറാൻ ഇതുമായി ബന്ധപ്പെട്ട് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് അംഗീകരിക്കുവാൻ അമേരിക്കയും ഇസ്രായേലും തയ്യാറല്ല. അതുകൊണ്ടാണ് ഇറാൻ വിദേശകാര്യമന്ത്രിയായ അബ്ബാസ് അറാഖ്ചി പ്രതികരിച്ചത്, പന്ത് അമേരിക്കയുടെ കോർട്ടിലാണ് എന്ന്.
ആണവ പദ്ധതികളുമായി ബന്ധപ്പെട്ട വിഷയത്തിന്റെ പേരിൽ ഇറാനെ ആക്രമിക്കുവാൻ അമേരിക്കക്കും ഇസ്രായേലിനും പദ്ധതിയുണ്ട്. എന്നാൽ ഈ വിഷയത്തിൽ റഷ്യയും ചൈനയും എടുത്തിരിക്കുന്ന നിലപാടാണ് ഇപ്പോൾ അമേരിക്കക്ക് വലിയ ഒരു തടസ്സമായിരിക്കുന്നത്. സമാധാനപരമായ സിവിലിയൻ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള ആണവ പദ്ധതികളുമായി മുന്നോട്ടു പോകുവാൻ ഇറാന് എല്ലാവിധ അവകാശവുമുണ്ട്. ഇതിന്റെ പേരിൽ ഇറാനെ തടയുവാൻ ഒരു രാജ്യത്തിനും അധികാരമില്ല എന്നാണ് റഷ്യയും ചൈനയും ഇറാന്റെ ആണവ പദ്ധതികളുമായി ബന്ധപ്പെട്ടെടുത്തിരിക്കുന്ന തീരുമാനം. ഇന്ന് റഷ്യൻ തലസ്ഥാനമായ മോസ്കോയിൽ വെച്ച് ഇറാന്റെ ആണവ പദ്ധതികളുമായി ബന്ധപ്പെട്ട് ഇറാനും റഷ്യയും ചൈനയും തമ്മിൽ ചർച്ച നടക്കുകയാണ്. രണ്ടാം ഘട്ട ചർച്ചയാണ് ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്. കഴിഞ്ഞ മാർച്ച് 14-ാം തീയതി ചൈനയുടെ തലസ്ഥാനമായ ബെയ്ജിങ്ങിൽ വെച്ച് നടന്ന ഒന്നാം ഘട്ട ചർച്ചയുടെ തുടർച്ചയാണ് ഇപ്പോൾ മോസ്കോയിൽ വെച്ച് നടക്കാൻ പോകുന്നത്. എന്തായാലും ആണവ പദ്ധതികളുമായി ബന്ധപ്പെട്ട വിഷയത്തിന്റെ പേരിൽ ഇസ്രായേലും അമേരിക്കയും ഇറാനെ ആക്രമിക്കുകയാണ് എങ്കിൽ റഷ്യയും ചൈനയും വെറുതെ നോക്കി നിൽക്കില്ല എന്ന് തന്നെയാണ് റഷ്യയുടെയും ചൈനയുടെയും പ്രതികരണങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇതിനിടെ america ദക്ഷിണ കൊറിയയിലും ജപ്പാനിലുമുള്ള തങ്ങളുടെ സൈനിക താവളങ്ങളിൽ നിന്ന് കൂടുതൽ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ മിഡിൽ ഈസ്റ്റിൽ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡസൻ കണക്കിന് അമേരിക്കൻ വ്യോമസേനയുടെ കാർഗോ വിമാനങ്ങളാണ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുമായി ഇപ്പോൾ മിഡിൽ ഈസ്റ്റിലെത്തിയിരിക്കുന്നത്. വലിയ രീതിയിലുള്ള സൈനികമായ മുന്നൊരുക്കങ്ങളാണ് america ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായും ഇറാനും ഇതിനനുസരിച്ചുള്ള സൈനിക വിന്യാസങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.